ഹായ്, DA VLOGSലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ദിവ്യ അനിൽകുമാർ. ഇന്നത്തെ വീഡിയോയിൽ ഒരു ചെറിയ ബിസിനസ് അല്ലെങ്കിൽ നമ്മുടെ ഒരു വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു ചെറിയ വരുമാന മാർഗം, അത് എങ്ങനെ നമുക്ക് ഓൺലൈനായിട്ട് സെയിൽ ചെയ്യാം, അല്ലെങ്കിൽ നമുക്കതെങ്ങനെ സ്റ്റാർട്ട് ചെയ്യാം, ഞാനതെങ്ങനെയാണ് ചെയ്യുന്നത് എന്നുള്ളതാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പേ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ നിങ്ങൾ വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുന്നെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ അടുത്തുള്ള ബെല്ലൈക്കൺ ഞെക്കിയാൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി സെലക്ട് ചെയ്ത് കൊടുക്കണേ. എന്നാലേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും. എനിക്കറിയാവുന്നുള്ള കുറച്ച് ബിസിനസ് ഐഡിയാസ് വച്ചിട്ട് വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന തൊഴിലുകൾ വച്ചിട്ട് ഞാനൊരു വീഡിയോ മുമ്പ് ചെയ്തിട്ടുണ്ട്. ഞാനതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഫസ്റ്റ് കമൻ്റായിട്ട് പിൻ ചെയ്തും കൊടുക്കാം. അപ്പോൾ പിന്നെ അതല്ലാതെ നിങ്ങൾക്കറിയാവുന്നുള്ള എന്തെങ്കിലും ബിസിനസ് ഐഡിയാസ് ഇതേപോലെ വീട്ടിൽ നിന്ന് ചെയ്യാൻ പറ്റുന്നതുണ്ടെങ്കിൽ അതുകൂടെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഒട്ടുമിക്ക ആൾക്കാർക്കും പൊതുവെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ ആയിരിക്കും ഏറ്റവും വലിയ പ്രശ്നം. എങ്ങനെ തുടങ്ങും, തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ കൂടെ ആരെങ്കിലും നിൽക്കുമോ, അല്ലെങ്കിൽ നമ്മളത് ചെയ്താൽ സക്സസ് ആവുമോ എന്നുള്ളതൊക്കെ ആയിരിക്കും ഒട്ടുമിക്ക ആൾക്കാരുടെയും പേടി എന്ന് പറയുന്നത്. പക്ഷേ ഞാൻ പറയുന്നത് വലിയ ഇൻവെസ്റ്റ്മെന്റ് ഒക്കെ ഉള്ള ബിസിനസ് അല്ല, നമുക്ക് വീട്ടിലിരുന്ന് ചെറിയൊരു വരുമാന മാർഗം, നമ്മുടെ കാര്യങ്ങളൊക്കെ നടന്നു പോകുന്ന രീതിക്കുള്ള ഒരു വരുമാന മാർഗം, അത്രയും അതാണ് ഞാൻ പറയുന്നത്. അപ്പം ഇതിലത്തേക്ക് വേണ്ടിയിട്ട് എൻ്റെ ചേട്ടൻ മുമ്പ് പറയായിരുന്നു, ഇങ്ങനെ ബിസിനസ്സിൽ കൊണ്ടുവന്ന് കുറേ പൈസ ഇട്ട് പിന്നെ സക്സസ് ആവാൻ പറ്റാതെ പോയ കുറേ പേര് എനിക്കറിയാം എന്നിങ്ങനെ ചേട്ടൻ പറയുന്നത് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ ഒരു വലിയ എമൗണ്ട് കൊണ്ടുപോയി ഇടുന്നതിനെ കുറിച്ച് എനിക്കൊരു ധാരണയില്ല. പക്ഷെ ചെറുതായിട്ടൊന്ന് സ്റ്റാർട്ട് ചെയ്ത് പിന്നെ അങ്ങ് വളർന്ന് പോകുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ ഇതില് ചിലവരൊക്കെ ആദ്യം നമ്മളെ കളിയാക്കുമായിരിക്കും. ഇതിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്താലും നമ്മളിങ്ങനെ പുറകെ നടന്നിട്ട് നമ്മളെ കളിയാക്കുകയും, ഇല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന കാര്യം വിജയിക്കില്ല, അയ്യേ നീ അത് ചെയ്യണ്ട, നിനക്ക് വേറെ പണിയില്ല, ഇങ്ങനെയൊക്കെ ചോദിക്കില്ലേ. അങ്ങനത്തെ ആൾക്കാർ ആദ്യം നമ്മുടെ ആ ഒരു നമ്മളുടെ ആ ഒരു സറൗണ്ടിങ്സിൽ നിന്ന് അവരെ അങ്ങ് കട്ട് ചെയ്യുക. അതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ട കാര്യം. ഒന്നും നോക്കണ്ട, ഒരു ദയാദാക്ഷിണ്യം നോക്കണ്ട, അവരെ അങ്ങ് ഒഴിവാക്കുക. അവരെന്ത് പറഞ്ഞാലും നമ്മൾ മൈൻഡ് ചെയ്യാൻ പോണ്ട, അവർ പറയുന്ന കാര്യങ്ങൾ നമ്മൾ കേൾക്കാനും പോണ്ട. എനിക്കങ്ങനെ അനുഭവമുണ്ട്. അങ്ങനെയൊക്കെ എൻ്റെ അടുത്ത് പറയുന്ന കുറേ ആൾക്കാരുണ്ട്. അവരെയൊക്കെ ഞാൻ ഒട്ടുമിക്ക എല്ലാവരെയും ഞാൻ ഒഴിവാക്കുകയാണ് ചെയ്തത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്ത് പറഞ്ഞാലും നമ്മളെ തളർത്തിക്കൊണ്ടിരിക്കുന്നവർ, അവരെന്തെങ്കിലും നെഗറ്റീവായിട്ട് നമ്മളെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ അതിപ്പോൾ ആര് പറഞ്ഞാലും നമുക്കത് ബാഡായിട്ട് തന്നെ നമ്മളെ എഫക്ട് ചെയ്യും. ഇല്ല നമ്മൾ കുലുങ്ങൂല എന്ന് പറഞ്ഞ് നിന്നാൽ പോലും നമുക്ക് അത് ഫീൽ ചെയ്യും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ളവരെ ആദ്യം ഒഴിവാക്കണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിത് ചെയ്താൽ ശരിയാവോ ശരിയാവോ എന്നുള്ള ഒരു ചിന്തയുണ്ടല്ലോ. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഇന്നത്തെ അംബാനി പോലും അംബാനി ആയത് ചിലപ്പോൾ അയാൾ ആ ഒരു ചെയ്തുകൊണ്ടിരുന്ന ആ ഒരു ബിസിനസ് അന്ന് സ്റ്റാർട്ട് ചെയ്യാതിരുന്നുവെങ്കിൽ, ഞാനിത് ചെയ്താൽ ശരിയാവുമോ എന്ന് വിചാരിച്ച് മിണ്ടാതിരുന്നുവെങ്കിൽ ചിലപ്പോൾ അയാളുടെ പേര് പോലും ഇന്ന് ആരും അറിയൂലായിരുന്നു, അല്ലേ? അതുപോലെ തന്നെ നമ്മൾ എന്തെങ്കിലും ചെയ്യാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ തീരുമാനിച്ച ഇപ്പൊ തന്നെ അങ്ങ് ഇറങ്ങി അങ്ങോട്ട് തിരിക്കാം. അല്ലാതെ ശരിയാവോ ശരിയാവോ എന്ന് വിചാരിച്ചുകൊണ്ടിരുന്നാൽ ശരിയാവൂല എന്നുള്ളത് ഉറപ്പ് തന്നെയാണ്. നമ്മൾ ചെയ്ത് നോക്കിയാലേ അറിയാവൂ. അപ്പോൾ ഞാൻ ഈ ഫോട്ടോ ഫ്രെയിംസിന്റെയും ആൽബം അങ്ങനത്തെ കുറച്ച് ക്രാഫ്റ്റ് ഐറ്റംസ് അല്ലെങ്കിൽ ഗിഫ്റ്റ് ഐറ്റംസ് ഒക്കെയാണ് ഇപ്പോൾ സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇൻസ്റ്റഗ്രാമിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 10 ഫോളോവേഴ്സ് അല്ലെങ്കിൽ 100 ഫോളോവേഴ്സ് ഉണ്ടാക്കാൻ വേണ്ടി കഷ്ടപ്പെട്ടുകൊണ്ടിരുന്ന എനിക്കിപ്പോൾ 10K followers കഴിഞ്ഞിട്ടുണ്ട്. അഹങ്കാരമല്ല കേട്ടോ പറയുന്നത്, സന്തോഷമാണ്. അപ്പോൾ അങ്ങനെ അത്രയും ഫോളോവേഴ്സിനെ അല്ലെങ്കിൽ കുറച്ച് അധികം കസ്റ്റമേഴ്സിനെ എനിക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഞാൻ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നമ്മൾ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവ് ആവുക. ഇതുവരെ എങ്ങനെയായിരുന്നു എന്നല്ല, നമ്മൾ ഈ ഇങ്ങനെ ഒരു പരിപാടി ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഓൺലൈനായിട്ടാണ് സെയിൽ ചെയ്യാൻ തുടങ്ങുന്നത്. നമുക്കിപ്പോൾ ഒരു കട എടുത്തിട്ട് അല്ലെങ്കിൽ അല്ലാതെ വീട്ടിൽ ഇരുന്ന് ചെയ്ത് ആരെങ്കിലും അറിഞ്ഞു വരട്ടെ എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഇന്നത്തെ കാലത്ത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പൊതുവെ നിങ്ങൾക്കറിയാലോ, നിങ്ങളുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള ആളെ ചിലപ്പോൾ നിങ്ങൾക്ക് പരിചയം കാണും, നിങ്ങൾ സംസാരിക്കുമായിരിക്കും. അതിന്റെ തൊട്ടപ്പുറത്തെ ആളെയും ചിലപ്പോൾ നമ്മൾ സംസാരിക്കുമായിരിക്കും. അതിന്റെ അപ്പുറത്തെ വീട്ടിലുള്ള ആളെ ആയിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും കോണ്ടാക്ട് ഉണ്ടായിരിക്കുമോ? ഇല്ല. ഇപ്പോഴത്തെ ആ ഒരു ചുറ്റുപാട് വെച്ച് അങ്ങനെയാണ്, ഒട്ടുമിക്ക സ്ഥലത്തും അങ്ങനെയാണ്. എൻ്റെ വീട്ടിലും അതുപോലെ തന്നെ. ഞാൻ ഇവിടെ ഇതിപ്പോ ഞാൻ എൻ്റെ സ്വന്തം വീട്ടിലാണ്. ഇവിടെ ആണെങ്കിൽ ഞാൻ ജനിച്ചു വളർന്ന സ്ഥലമായതുകൊണ്ട് അടുത്തടുത്ത വീടുകാരുമായിട്ടൊക്കെ ഞാൻ വരുമ്പോഴത്തേക്കും ഇന്ററാക്ട് ചെയ്യാറുണ്ട്. പക്ഷേ ഞാൻ ഹസ്ബൻഡിന്റെ വീട്ടിലോട്ട് പോയപ്പോഴത്തേക്ക് 7 വർഷമായിട്ട് ഞാൻ അവിടെ താമസിക്കുകയാണ്. പക്ഷെ അവിടെ അധികം ആരുമായിട്ടും വലിയ കോണ്ടാക്ട് ഇല്ല. അതിപ്പോ അങ്ങനെ ഒട്ടുമിക്ക എല്ലായിടത്തും അങ്ങനെ തന്നെ ആയിരിക്കണം. പിന്നെ അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവ് ആയിരിക്കുന്നത് നമ്മൾ ചെയ്യുന്ന ആ ഒരു ചെറിയ ബിസിനസ്. ഇപ്പൊ കുറെ പേര് എൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, എന്തെങ്കിലും എനിക്ക് വീട്ടിലിരുന്ന് ജോലി ചെയ്യണമെന്നുണ്ട്, ഒരു ചെറിയ കുഞ്ഞുണ്ട്, ഇന്ന ഇന്ന പ്രാരാബ്ദങ്ങളുണ്ട് എനിക്ക്, അപ്പോൾ എനിക്ക് എന്തെങ്കിലും സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പറഞ്ഞു തരുമോ എന്ന് ചോദിച്ചിട്ട് ഒരുപാട് പേര് എൻ്റെ അടുത്ത് ചോദിക്കുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുറെ കാര്യങ്ങൾ ഞാൻ നോക്കി. ഞാൻ ആദ്യം വിചാരിച്ചു ഫ്ലിപ്കാർട്ട് അല്ലെങ്കിൽ മീഷോയിൽ നമുക്ക് ഡ്രസ്സ് കുറഞ്ഞ വിലയ്ക്ക് കിട്ടും, അത് ഇങ്ങനെ കുറേശ്ശെ വാങ്ങിച്ച് അത് റീസെൽ ചെയ്യാം, അല്ലെങ്കിൽ ഡയറക്റ്റായിട്ട് കസ്റ്റമേഴ്സിന് അയക്കുന്ന രീതിയിൽ മീഷോയിലൊക്കെ ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ അങ്ങനെ ചെയ്യാം. അങ്ങനെ ഞാൻ ശരിക്കും ചെയ്യുന്നുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ മീഷോയിൽ നിന്ന് ഡ്രസ്സിന്റെ പിക്ചേഴ്സൊക്കെ എടുത്തിട്ട് ഫേസ്ബുക്കിലെ മാർക്കറ്റ് പ്ലേസ് എന്ന് പറയുന്ന സ്ഥലത്തോട്ട് പോസ്റ്റ് ചെയ്ത് അങ്ങനെ കുറെ കസ്റ്റമേഴ്സിന് ഞാൻ ചെറിയ ലാഭം തന്നെ കിട്ടും. ആ ഒരു മീഷോ തരുന്ന പ്രൈസിലൊന്നും ഒരു 20 30 ചിലപ്പോൾ ഒരു 50 രൂപയൊക്കെ കിട്ടുമായിരിക്കും ഒരു ഡ്രസ്സിന്. അങ്ങനത്തെ ഞാൻ ചെയ്തിട്ടുണ്ട്. പിന്നെ വേറൊരു കാര്യം, നമ്മൾ ആ ഡ്രസ്സ് കാണുന്നില്ല എന്നുള്ളത് കൊണ്ട് ചിലപ്പോൾ എന്തെങ്കിലും ഡാമേജ് വന്നു കഴിഞ്ഞാൽ കസ്റ്റമറിന്റെ വായിലിരിക്കുന്ന നമ്മൾ തന്നെ കേൾക്കേണ്ടി വരും. അപ്പോൾ നമ്മുടെ സ്വന്തം പ്രോഡക്റ്റ് അല്ലല്ലോ, അതുകൊണ്ട്.
അപ്പോൾ അങ്ങനെ അങ്ങനെ വന്നപ്പോഴാണ് ഞാനത് സ്റ്റോപ്പ് ചെയ്തത്. അപ്പോൾ അങ്ങനെ ഡ്രസ്സിന്റെ കാര്യം വിചാരിച്ചു. പക്ഷേ അതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒന്നോ രണ്ടോ ഡ്രസ്സ് എടുത്ത് വച്ചാൽ പോരാ, കുറച്ചധികം ഡ്രസ്സ് എടുക്കണം. അതും ഇപ്പോൾ എല്ലാവരും trending ആയിട്ട് ട്രെൻഡ് അനുസരിച്ചിട്ടാണ് എല്ലാവരും പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ trending ആയിട്ടുള്ള ഡ്രസ്സുകൾ എടുക്കണം. പിന്നെ അതുപോലെ അതിന് നമുക്ക് കുറച്ച് പൈസയെങ്കിലും ഇൻവെസ്റ്റ് ചെയ്തേ പറ്റൂ. കുറച്ച് പൈസ ആദ്യമേ നമ്മൾ ഇട്ടാലേ പറ്റുള്ളൂ. പക്ഷെ അതിനുള്ള വരുമാനം നമ്മുടെ കയ്യിലില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഇരുന്നപ്പോഴാണ് ഡ്രസ്സ്, അതുപോലെ തന്നെ ചെരുപ്പുണ്ടല്ലോ, നമ്മുടെ ചപ്പല്, അതും ഈ രണ്ട് കാര്യത്തിലും എനിക്ക് ഇഷ്ടമുണ്ട്. ഡ്രസ്സ്, വെറൈറ്റി ഡ്രസ്സുകൾ യൂസ് ചെയ്യാം, വെറൈറ്റി ചെരുപ്പുകൾ യൂസ് ചെയ്യാം. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ് ഡ്രസ്സ് അനുസരിച്ചിട്ട്. അതെൻ്റെ ഒരു ടേസ്റ്റാണ്. അതുകൊണ്ട് എനിക്ക് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ ഈ ബുക്കാണെങ്കിലോ ഞാൻ എഴുതി വെച്ചിട്ടുണ്ട് കുറച്ച് കാര്യങ്ങൾ, അഥവാ മറന്നു പോവുകയാണെങ്കിൽ ഇങ്ങനെ നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ പിന്നെ അപ്പോൾ അതെൻ്റെ ടേസ്റ്റ് ആയതുകൊണ്ട് ഞാനഥവാ ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് ഇഷ്ടത്തോടെ വീണ്ടും വീണ്ടും ചെയ്യാൻ തോന്നും. അത് ഒന്നാമത്തെ ഒരു കാര്യമാണ് കേട്ടോ. നമുക്ക് ഇഷ്ടം തോന്നുന്ന കാര്യം ചെയ്യാൻ വേണ്ടി പോകണം. ഇപ്പം കുക്കിംഗ് ഇഷ്ടമില്ലാത്ത ഒരാൾ ഇപ്പോൾ ഒരു അച്ചാർ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തു, കുറച്ച് ദിവസം കഴിഞ്ഞ് കുറച്ച് ദിവസമൊക്കെ നമുക്ക് പൈസ കിട്ടുമ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരിക്കും. പിന്നെ പിന്നെ നമുക്കത് മടുത്തു തുടങ്ങും. കാരണം നമ്മളെ ടേസ്റ്റ് അല്ല അത്, നമുക്ക് കുക്കിംഗ് ഇഷ്ടമല്ല. അപ്പോൾ നമുക്കിത് ചെയ്യാൻ വേണ്ടി ഒരു മടി തോന്നും. അപ്പോൾ അങ്ങനെ അത് അപ്പോൾ എനിക്ക് ഇഷ്ടമായിരുന്നു, പക്ഷെ അതിന് ഇൻവെസ്റ്റ് ചെയ്യാൻ പൈസ ഇല്ലായിരുന്നു. അത് കഴിഞ്ഞിട്ട് വന്നപ്പോഴത്തേക്കും ഹെയർ ബാൻഡ്, ഞാൻ ഇങ്ങനെ യൂട്യൂബിലൊക്കെ വീഡിയോസ് നോക്കിക്കൊണ്ടിരുന്നപ്പോൾ ആൾക്കാർ ഹെയർ ബാൻഡൊക്കെ മേക്ക് ചെയ്യുന്ന വീഡിയോസ് ഉണ്ട്. അത് കണ്ടപ്പോഴേ ഞാൻ വിചാരിച്ചു ഹെയർ ബാൻഡ് ഉണ്ടാക്കി നോക്കാം അല്ലേ എന്ന് വിചാരിച്ചു. പക്ഷേ നേരെ ചൊവ്വേ തല പോലും കെട്ടാൻ അറിഞ്ഞൂടാതെ എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഈ ഹെയർ ബാൻഡ് അങ്ങനെയൊക്കെ യൂസ് ചെയ്യുന്നതിനെ കുറിച്ച് അങ്ങനെ വലിയ ധാരണയില്ല. ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ ഒന്നെടുത്ത് തലമുടി കെട്ടി, അതല്ലെങ്കിൽ എങ്ങനെ കെട്ടിക്കൊണ്ട് പോയാലും തിരിച്ചു വരുമ്പോഴത്തേക്ക് ഒന്നെങ്കിലും ഇങ്ങനെ മെടഞ്ഞിടൂലേ തലമുടി പിന്നി, അങ്ങനെ ഒന്നുകിലാക്കും, അതല്ലെങ്കിൽ എല്ലാം കൂടി ചുരുട്ടി മുകളിൽ വെച്ചൊരു അമ്മ കെട്ടങ്ങ് കെട്ടും. അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പൊ ഇതിനെക്കുറിച്ച് എനിക്കൊരു വിവരവും ഇല്ല. ഉണ്ടാക്കി ചിലപ്പം നമുക്ക് യൂട്യൂബ് നോക്കിയാൽ ഉണ്ടാക്കി പഠിക്കാം, അപ്പൊ അത് വേറൊരു കാര്യം. എന്ത് നമുക്കിപ്പം ചെയ്യണമെന്നുണ്ടെങ്കിലും അത് പഠിക്കണമെങ്കിൽ നമ്മുടെ കയ്യിലിപ്പം പോയി പഠിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഉള്ള പൈസ ഇല്ല. യൂട്യൂബിൽ സെർച്ച് ചെയ്ത് നോക്കിയാൽ അത്യാവശ്യം എല്ലാ കാര്യങ്ങളെക്കുറിച്ചും വീഡിയോസ് കിട്ടും. അപ്പോൾ നമുക്ക് അത് നോക്കി പഠിക്കാന്നുള്ളതാണ്. അതിപ്പോൾ ഏതായാലും എന്ത് പഠിക്കണമെന്ന് വെച്ചാലും, ഇപ്പോൾ സ്റ്റിച്ചിങ് അറിയാവുന്ന ഒരാളാണ്, വീട്ടിലിരുന്ന് തയ്ച്ചുകൊണ്ടിരിക്കുന്നു, വീട്ടിന്റെ നാല് വളയമുള്ള കുറച്ച് ആൾക്കാർക്ക് തയ്ച്ചു കൊടുക്കുന്നുണ്ട്, അതല്ല അവിടെ അതാണെങ്കിൽ നിങ്ങൾക്ക് തുച്ഛമായ പൈസ ആയിരിക്കും കിട്ടുന്നത്. വീടിന്റെ അടുത്തുള്ള ആൾക്കാരാകുമ്പോഴേ നമുക്ക് അങ്ങനെ ഭയങ്കരമായിട്ട് പൈസ കൂട്ടിക്കൊടുക്കാൻ പറ്റില്ല. പിന്നെ അതുമല്ല, ഇപ്പോൾ ഒട്ടുമിക്ക ആൾക്കാർക്കും റെഡിമെയ്ഡായിട്ട് അവരുടെ ശരീരത്തിന് പറ്റിയ ഡ്രസ്സ്, യോജിച്ച ഡ്രസ്സ് ഓരോ ഇൻസ്റ്റഗ്രാം പേജിൽ നിന്നായാലും അല്ലാതെ നമുക്ക് വാങ്ങാൻ കിട്ടും. അതുകൊണ്ട് തന്നെ നമ്മുടെ ചുറ്റുപാടുമുള്ളവരിൽ വളരെ കുറച്ച് പേരായിരിക്കും നമുക്ക് തയ്ക്കാൻ തരുന്നത്.
എന്തോ പറയാൻ, ഒട്ടുമിക്ക ആൾക്കാർ റെഡിമെയ്ഡ് അല്ലേ എടുക്കുന്നത്. അപ്പോൾ നമ്മൾ അഥവാ സ്റ്റിച്ചിങ് വീട്ടിലിപ്പോൾ ചെയ്യുന്ന ആളാണെങ്കിൽ അത് ഇൻസ്റ്റഗ്രാം, യൂട്യൂബ് അല്ലെങ്കിൽ ഫേസ്ബുക്ക് ഒക്കെ വഴിയിട്ട് നമ്മളെന്ത് ചെയ്യണം, നമ്മളെ പ്രൊമോട്ട് ചെയ്യാൻ നമ്മൾ മാത്രമേ ഉള്ളൂ. വേറൊരാൾ വന്ന് അവൾ ഈ വർക്ക് ചെയ്യുന്നുണ്ട് എന്ന് പറയണമെങ്കിൽ അയാൾക്ക് ചിലപ്പോൾ നമ്മൾ പൈസ കൊടുക്കേണ്ടി വരും. അപ്പോൾ നമ്മളെ പ്രൊമോട്ട് ചെയ്യാൻ നമ്മളെ ഉള്ളൂ. അതുകൊണ്ട് വീഡിയോസ് എടുത്ത് അല്ലെങ്കിൽ നമ്മളെ ഫോട്ടോസ് എടുത്ത് നല്ല നല്ല ഫോട്ടോസ് എടുത്ത് പോസ്റ്റ് ചെയ്യും. ഞാൻ അത്ര ഭയങ്കര വീഡിയോഗ്രാഫറോ ഫോട്ടോഗ്രാഫറോ ഒന്നുമല്ല, എന്നാലും നമ്മുടെ ഒരു അറിവ് വെച്ചിട്ടാണ് ഞാനും ഫോട്ടോ ഒരു നമുക്ക് ഫോൺ യൂസ് ചെയ്ത് നമ്മളൊരു സെൽഫി എടുക്കൂലേ, അപ്പോൾ അതിൽ തന്നെ നമുക്ക് തോന്നാം ഇതിൽ ചെറിയൊരു കുറച്ചുകൂടെ എന്തോ ഒരു മാറ്റം വരുത്താനുണ്ട്. അപ്പോൾ നമ്മളെന്ത് ചെയ്യും, അതിൽ ഫിൽറ്റർ യൂസ് ചെയ്യും. അങ്ങനെയൊക്കെ എന്താ പറയുക, ഫിൽറ്റർ യൂസ് ചെയ്ത് പോസ്റ്റ് ചെയ്യണമെന്നല്ല, അങ്ങനെ നമ്മൾ എന്താ പറയുക, നമ്മളെ ഒരു ഫോട്ടോ നമുക്ക് എഡിറ്റ് ചെയ്യാൻ അറിയാമെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ പ്രോഡക്റ്റിൻ്റെ ഫോട്ടോയും നമുക്ക് എടുത്ത് നല്ലപോലെ എഡിറ്റ് ചെയ്ത് ഇടാൻ വേണ്ടി കഴിയും അല്ലേ? അപ്പോൾ അങ്ങനെ ഇനി ഫോളോവേഴ്സ് എങ്ങനെ ഉണ്ടാക്കാം, ഇല്ലെങ്കിൽ നമ്മൾ ഞാൻ എൻ്റെ കാര്യം ഞാൻ പറഞ്ഞുതരാം. ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഫേസ്ബുക്ക് അക്കൗണ്ട് നോക്കിക്കഴിഞ്ഞാൽ എനിക്കൊരു 2000-ലധികം ഫ്രണ്ട്സ് ഉണ്ട്. ഇതിൽ ഒരു 100 പേരെ പോലും സത്യം പറഞ്ഞാൽ എനിക്ക് ശരിക്കും അറിഞ്ഞൂടാ. ഞാനിത് ചെയ്യുന്നതെന്ന് വെച്ചാൽ എനിക്ക് വന്ന എല്ലാ ഫേസ്ബുക്ക് റിക്വസ്റ്റും ഞാൻ അക്സെപ്റ്റ് ചെയ്യും. പക്ഷെ ഇതിൽ ഒരു 5 പേരോടെ പോലും, 5 പേരെ പോട്ടെ, 2 പേരോടെ പോലും ഒരു ദിവസം ഞാൻ ചാറ്റ് ചെയ്യാറില്ല. പിന്നെ അപ്പോൾ 2 പേരോട് പോലും, കാരണം ഞാൻ പറയുന്നത് നമ്മൾ പോസ്റ്റ് ചെയ്യുന്ന ആ ഒരു പ്രോഡക്റ്റിൻ്റെ ആ ഒരു ആഡ് ഉറപ്പായിട്ടും നമ്മുടെ ഈ ഫ്രണ്ട്സായിട്ടുള്ള എല്ലാവരിലും എത്തും. അതിൽ ഇപ്പോൾ ഈ 2000-ഓളം ഫ്രണ്ട്സിൽ, 2000-ഓളം എൻ്റെ ഈ ഫേസ്ബുക്ക് ഫ്രണ്ട്സിൽ ചിലപ്പോൾ ഒരാളെങ്കിലും ഇതെങ്ങനെയാണ് അല്ലെങ്കിൽ ഇതിൻ്റെ ഡീറ്റെയിൽസ് നമ്മളടുത്ത് അന്വേഷിക്കാൻ വരൂലേ. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യുന്ന, വരുന്ന റിക്വസ്റ്റ് എല്ലാം അങ്ങ് അക്സെപ്റ്റ് ചെയ്തുകൊണ്ടിരിക്കും മാക്സിമം. അപ്പോൾ ഇതിലൊന്ന് എൻക്വയറി വരും. അതുപോലെ തന്നെ ഇൻസ്റ്റഗ്രാമിൽ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇൻസ്റ്റഗ്രാമിൽ ഞാൻ വേറെ ഒരു വീഡിയോയിൽ കണ്ടതാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ, അത് പക്ഷേ കറക്റ്റ് എഫക്റ്റീവ് ആണെന്ന് എനിക്ക് മനസ്സിലായതുകൊണ്ടാണ് പറയുന്നത്. നിങ്ങൾ ഇപ്പോൾ നിങ്ങൾ ചാനൽ അല്ലെങ്കിൽ നിങ്ങളുടെ ചാനലെന്നല്ലല്ലോ, നിങ്ങളുടെ ഒരു പേജ്, ഇൻസ്റ്റഗ്രാം പേജ് വളരെ കുറച്ച് ഫോളോവേഴ്സേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ, നിങ്ങൾ ദിവസവും എന്തായാലും റീൽസൊക്കെ കാണുമല്ലോ, വെറുതെ ഇരിക്കുമ്പോഴെങ്കിലും വെറുതെ ഒന്ന് റീൽസ് കാണുമല്ലോ. ഈ സമയത്ത് നിങ്ങൾക്ക് നല്ലതെന്ന് തോന്നുന്ന അല്ലെങ്കിൽ നല്ലപോലെ വ്യൂസ് ഉള്ള വീഡിയോസിൻ്റെയൊക്കെ താഴെ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് തോന്നുന്ന നല്ലതായിട്ടുള്ള എന്ന് വെച്ചാൽ ഒന്ന് വായിച്ചു പോകുന്ന ഒരു കമൻറ്റ്. ഒട്ടുമിക്ക ആൾക്കാരും കമൻറ്റ് വായിക്കും, വീഡിയോ കണ്ടില്ലെങ്കിലും കമൻറ്റ് വായിക്കും എന്നുള്ളത് ഉറപ്പാണ്. ഞാൻ എന്ത് ചെയ്യുന്ന, ഒരു വീഡിയോ പ്ലേ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ കമൻറ്റ് ബോക്സിലോട്ടാണ് നെക്സ്റ്റ് അങ്ങ് ക്ലിക്ക് ചെയ്യുന്നത്. അതുപോലെ തന്നെ ആയിരിക്കും ഒട്ടുമിക്ക ആൾക്കാരും. നമുക്ക് എന്ത് തോന്നുന്നു അതിൽ ഒരംശമെങ്കിലും ആർക്കെങ്കിലും ഒക്കെ തോന്നും അല്ലേ? അപ്പോൾ അങ്ങനെ കമൻറ്റ് നോക്കുമ്പം മറ്റുള്ളവർ ക്യാച്ച് ചെയ്യുന്ന ടൈപ്പിൽ ഒരു ഇങ്ങനെ കമൻറ്റ് ഇടണം. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഒരാളെ സപ്പോർട്ട് ചെയ്യണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, തിരിച്ച് മാക്സിമം സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കണം.
എന്ന് വെച്ചാൽ എന്തോന്ന് പറയാൻ, അവരെ നമുക്ക് വേറൊരു രീതിയിൽ ഹെൽപ്പ് ചെയ്യാൻ പറ്റൂലായിരിക്കും. അവർക്ക് ഇപ്പൊ എനിക്കെന്ന് വെച്ചാൽ ഒരു ഫോളോവർ കൂടിയാൽ തന്നെ ഭയങ്കര സന്തോഷം. അതുപോലെ തന്നെ ആയിരിക്കണം ഒട്ടുമിക്ക എല്ലാവർക്കും. അപ്പം പിന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യണ പോലെ നമ്മൾ അങ്ങോട്ട് സപ്പോർട്ട് ചെയ്യാനായിട്ട് മാക്സിമം ശ്രമിക്കണം. ഓക്കെ, അപ്പോൾ അത് അപ്പോൾ പറഞ്ഞു ആക്റ്റീവ് ഓൺ സോഷ്യൽ മീഡിയ. പിന്നെ സെൽഫ് പ്രൊമോഷൻ. സെൽഫ് പ്രൊമോഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രൊമോട്ട് ചെയ്യാൻ നമ്മളെ ഉള്ളൂ. അപ്പോൾ സോഷ്യൽ മീഡിയാസിൽ പ്രൊമോട്ട് ചെയ്യുന്നത് പോലെ നമ്മൾ ഇപ്പോൾ ഒരു സ്ഥലത്ത് പോയി ഒരാൾക്ക് സംസാരിച്ചുകൊണ്ടിരുന്നു, നിങ്ങൾ എന്താ വർക്ക് ചെയ്യുന്ന, ഇല്ല ഒന്നും ചെയ്യണില്ല, ഞാൻ വീട്ടിൽ വെറുതെ ഇരിക്കുന്നു, അങ്ങനെ പറയരുത്. ഞാൻ ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവരിങ്ങനെ റേറ്റും കാര്യങ്ങളും ഒക്കെ ചോദിക്കും, അതിനെക്കുറിച്ച് ഡീറ്റെയിൽസ് ചോദിക്കും, ചിലപ്പോൾ നിങ്ങളുടെ നമ്പർ ചോദിക്കും, ഒരു കുഴപ്പമില്ല. അപ്പോൾ ഇപ്പോൾ ഞാൻ ഇങ്ങനെ വീഡിയോസിൽ എൻ്റെ നമ്പർ, ഫോൺ നമ്പർ വയ്ക്കുമ്പോൾ അത് പേഴ്സണൽ നമ്പറും അതുപോലെ തന്നെ ബിസിനസ് നമ്പറും സെയിം ആണ് എനിക്കുള്ളത്. അപ്പോൾ എൻ്റെ അടുത്ത് ഒട്ടുമിക്ക ആൾക്കാരും ചോദിക്കാറുണ്ട്, ഇങ്ങനെ ആരെങ്കിലുമൊക്കെ മെസ്സേജ് അയച്ച് ശല്യം ചെയ്യൂല, ഇല്ലെങ്കിൽ നീ ഇങ്ങനെ നമ്പർ കൊടുക്കുമ്പോൾ നിന്നെ ആരെങ്കിലുമൊക്കെ വിളിക്കില്ല. വിളിച്ചോട്ടെ, ആരെങ്കിലുമൊക്കെ വിളിക്കാം. അപ്പോൾ അവരെ ഡീൽ ചെയ്യുന്ന ഒരു രീതിയിൽ മാറ്റാം. എനിക്കങ്ങനെ മോശമായിട്ട് ഇതുവരെ ഞാനിപ്പോൾ എൻ്റെ നമ്പർ കൊടുത്തു എന്നുള്ള ഇത് വെച്ചിട്ട് ആരും എന്നെ മോശമായിട്ട് ഒരാൾ പോലും, സത്യം പറഞ്ഞ ഈ 4 മാസത്തിൽ ഒരാൾ പോലും എനിക്ക് മോശമായിട്ട് എന്തെങ്കിലും മെസ്സേജ് അയക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഈ ഫോട്ടോ ഫ്രെയിംസിൻ്റെയോ ആൽബത്തിൻ്റെയോ അല്ലെങ്കിൽ ഈ ഗിഫ്റ്റ് ഐറ്റംസിൻ്റെയോ എൻക്വയറിക്ക് വേണ്ടിയിട്ടല്ലാതെ പേഴ്സണൽ മെസ്സേജ് എന്ന് പറഞ്ഞിട്ട് യൂട്യൂബിൽ അന്ന് ചില ആൾക്കാർ മെസ്സേജ് അയച്ചിട്ടുണ്ട്, മോശമായിട്ടല്ല, പരിചയപ്പെടാൻ വേണ്ടിയിട്ടും അങ്ങനെയൊക്കെ കുറേ പേര് മെസ്സേജ് അയക്കണതല്ലാതെ ആരും എൻ്റെ അടുത്ത് മോശമായിട്ട് ഒരു മെസ്സേജ് പോലും അയച്ചിട്ടില്ല. അപ്പോൾ അതൊന്നും നിങ്ങൾ പേടിക്കണ്ട. അപ്പം നമ്മൾ ഡീൽ ചെയ്യണത് പോലെ ഇരിക്കും. ഒരാൾ വന്നിട്ട് നമ്മളടുത്ത് മോശമായിട്ട് സംസാരിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ നമ്മൾ ഡീൽ ചെയ്യുന്നത് പോലെ ഇരിക്കും, അല്ലേ? അപ്പോൾ അതങ്ങനെ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഡെയിലി ആഡ്. അപ്പോൾ ഡെയിലി ഒരു ആഡെങ്കിലും നമ്മുടെ ഇതിനെ കുറിച്ചിട്ട് നമ്മുടെ ചെയ്യുന്ന വർക്കുമായിട്ട് ബന്ധപ്പെട്ട് ഒരു പോസ്റ്റെങ്കിലും ദിവസവും ചെയ്യണം. അപ്പോൾ അതിൽ കറക്റ്റായിട്ട് ഓർഡർ ചെയ്യാനുള്ള നമ്പർ ഒക്കെ കറക്റ്റായിട്ട് കൊടുത്തിരിക്കണം. ആരും നിങ്ങളെ ഉപദ്രവിക്കാനൊന്നും പോകണില്ല, നമ്മൾ അവരെ ഡീൽ ചെയ്യുന്നത് പോലെ ഇരിക്കും. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ നമ്മൾ ഞാൻ ഫോട്ടോ ഫ്രെയിംസ് എങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്തതെന്ന് മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് ഫോട്ടോ എന്ന് വെച്ചാൽ ഞാൻ ഭയങ്കര ക്രൈസാണ്. ഇപ്പോൾ പിന്നെ എൻ്റെ ചേട്ടൻ മുമ്പ് പറയായിരുന്നു, എവിടെ പോയാലും സെൽഫി സെൽഫി സെൽഫി. ഞാൻ പോണടത്തെല്ലാം ചേട്ടനെ പിടിച്ചിട്ട് ഫോട്ടോ എടുക്കും. ഇപ്പം ഇത്തിരി കുറച്ച് കുറഞ്ഞിട്ടുണ്ടെന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പം യേസുവിനെ പിടിച്ച് വെച്ചാണ് ഫോട്ടോ എടുപ്പ് കൂടുതൽ. അപ്പോൾ അങ്ങനെ അപ്പോൾ ഇതെൻ്റെ ഒരു ടേസ്റ്റാണ് ഈ ഫോട്ടോ ആൽബം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഫോട്ടോസ്, ഭയങ്കര ഇഷ്ടമെന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടം. അങ്ങനെ ചുവര് ഫുള്ള് ഫോട്ടോസ്, അങ്ങനെ എനിക്ക് അതെൻ്റെ ഒരു ടേസ്റ്റ് ആയതുകൊണ്ടാണ് സത്യം പറഞ്ഞാൽ ഞാനിത് സ്റ്റോപ്പ് ചെയ്യാതെ ഇപ്പോഴും മുന്നോട്ട് ഈ 4 മാസമായിട്ട് മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്റെയും ചേട്ടന്റെയും എൽസുവിന്റെയും, എൽസു അപ്പോൾ കുഞ്ഞാവല്ലേ, അപ്പോൾ അവൾ ഇപ്പോഴും കുഞ്ഞാവ് തന്നെ. അപ്പോൾ ഞങ്ങളുടെയൊക്കെ ഫോട്ടോസ് ഇങ്ങനെ ഫ്രെയിം ചെയ്ത് വയ്ക്കണമെന്ന് തോന്നി. അപ്പോൾ ഞാൻ വയ്ക്കണമെന്ന് തോന്നിയത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ വെറുതെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്കും മലയാളികളുടേതല്ല, കുറച്ച് ഇംഗ്ലീഷ് ചാനലിലെന്ന് ഇംഗ്ലീഷ് യൂട്യൂബ് പേജുകളിൽ ഇങ്ങനെ ഫോട്ടോ ഫ്രെയിംസ്, പിന്നെ കലണ്ടർ ഞാൻ ഉണ്ടാക്കി കൊടുത്തത് ശരിക്കും പറഞ്ഞാൽ കലണ്ടറിന്റെ കാർഡ് പോലെയാക്കി അവരൊരു എൻവലപ്പിനകത്തിട്ടിട്ട് കൊടുക്കണുണ്ടായിരുന്നു. അപ്പം ഞാൻ അതിൽ സ്റ്റാൻഡും കൂടെ സെറ്റ് ചെയ്ത് വെച്ച് ഞാൻ കൊടുത്തേ ഉള്ളൂ. ജസ്റ്റ് ഞാൻ ഉണ്ടാക്കി നോക്കി സ്റ്റാൻഡ് എങ്ങനെ ഉണ്ടാക്കാൻ പറ്റും എന്നുള്ള രീതിയിൽ അങ്ങനെ സ്റ്റാൻഡും കൂടെ സെറ്റ് ചെയ്ത് വെച്ച് കൊടുത്തതാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് കണ്ടിട്ട് ഈ ഫോട്ടോ ഫ്രെയിംസ് ചെയ്യുന്നത് കണ്ടിട്ട് എനിക്കിതേപോലെ ചെയ്താൽ കൊള്ളാമെന്ന് തോന്നി. ചെയ്ത് കഴിഞ്ഞാൽ നോക്കിയപ്പോഴത്തേക്കും ഫോട്ടോ ഫ്രെയിംസിന്റെ റേറ്റ് ഞാൻ ചുമ്മാ മീഷോയിൽ നോക്കിയപ്പോഴത്തേക്കും റേറ്റ് നല്ല കുറവുണ്ട്. അപ്പോൾ നമുക്ക് അഫോർഡ് ചെയ്യാം. ഞാൻ ശരിക്കും പറഞ്ഞാൽ ബിസിനസ് അല്ല, എന്റെയും ഹസ്ബൻഡിന്റെയും എൻ്റെ കുഞ്ഞിൻ്റെയും ഫോട്ടോസ് വീട്ടിലെല്ലാം വീട്ടിൻ്റെ ഒരു ചുവരിൽ ഫുൾ. ഞാനിപ്പോൾ മുമ്പത്തെ വീഡിയോ നോക്കിയാൽ കാണാം ബാക്കിലൊരു വൈറ്റ് ബോർഡൊക്കെ വെച്ചിട്ട് എനിക്ക് PSCയുടെ ഒരു യൂട്യൂബ് ചാനൽ ഉണ്ട് ഇപ്പോഴും. പക്ഷെ ഞാനതിൽ വീഡിയോസൊന്നും ഇപ്പോൾ പോസ്റ്റ് ചെയ്യുന്നില്ല, എനിക്ക് സമയം കിട്ടാത്തതുകൊണ്ട്. പിന്നെ അപ്പോൾ ഞാൻ വിചാരിച്ച ആ ഒരു ചുവര് ഫുള്ള് ഞങ്ങളുടെ ഫോട്ടോ വയ്ക്കണം എന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ശരിക്കും പറഞ്ഞാൽ കുറച്ച് ഫ്രെയിം, അത് ഒരു 300 രൂപയ്ക്ക് എന്തോ ആണ് എന്നാണ് എൻ്റെ ഓർമ്മ. കുറച്ച് ഫ്രെയിംസ് വാങ്ങിച്ചിട്ട് ഫോട്ടോസ് വെച്ചിട്ട് ഫോട്ടോസ് വച്ചപ്പോഴത്തേക്ക് ഞാൻ വിചാരിച്ചു ചുമ്മാ എടുത്ത് ഇൻസ്റ്റഗ്രാമിൽ അങ്ങ് പോസ്റ്റ് ചെയ്യാം, ആരെങ്കിലും വേണമെന്ന് പറഞ്ഞാൽ ചെയ്തു കൊടുക്കാം. അങ്ങനെ ഒരു 5 എൻക്വയറി വന്നു. പിന്നെ സെലിബ്രിറ്റി പ്രൊമോഷൻ എന്ന് പറയുന്നത് നമ്മുടെ യൂട്യൂബ്, ഇൻസ്റ്റഗ്രാം ഇതിലൊക്കെ അത്യാവശ്യം കത്തി നിൽക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അവർക്കൊക്കെ വെറുതെ അങ്ങോട്ട് മെസ്സേജ് അയച്ചു നോക്കണം, ഞാൻ ഇതേപോലെ പ്രോഡക്റ്റ് അയച്ചു തരാം, പ്രൊമോഷൻ ചെയ്ത് തരുമോ. എന്തായാലും ആർക്കെങ്കിലുമൊക്കെ തോന്നുമല്ലോ നമ്മുടെ എന്തായാലും വളർന്നു വരാനായിട്ട് ആഗ്രഹിക്കുന്ന ആൾ അവരെ ഒന്ന് സപ്പോർട്ട് ചെയ്യണമെന്ന് ആർക്കെങ്കിലുമൊക്കെ തോന്നുമല്ലോ. അങ്ങനെ ഒരു കൈ കിട്ടിയാൽ കിട്ടിയില്ലെങ്കിൽ വേണ്ട, അങ്ങനത്തെ രീതിയിൽ അതും കൂടെ ഒന്ന് ശ്രമിച്ചു നോക്കാം. അപ്പോൾ ഇത്രയൊക്കെയാണ് എൻ്റെ ഒരു അറിവിൽ ഒരു കുറേ അധികം ഞാൻ എന്തൊക്കെയോ വലിച്ചു വാരി പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്കറിയാലോ ഞാൻ എഴുതി വെച്ച് വായിക്കുന്ന പരിപാടിയില്ല. 3-4 പോയിന്റ്സ് മാത്രം ഞാൻ ഇതേപോലെ പോയിന്റ്സ് ആയിട്ട് എഴുതിയിട്ടുണ്ട്. പിന്നെ അത് വെച്ചിട്ടാണ് ബാക്കി പറഞ്ഞത്. അപ്പോൾ ഇങ്ങനെ വലിച്ചു വാരി പറഞ്ഞു പോയെങ്കിൽ സോറി, പറഞ്ഞു പോയി സോറി. അപ്പോൾ ഇത്രയൊക്കെയാണ് എനിക്കറിയാവുന്ന കാര്യങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ യൂസ്ഫുൾ ആയെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അടുത്ത വീഡിയോ വീണ്ടും കാണുന്നവരേക്കും ബൈ.